ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ വിയോഗത്തോടെ തന്റെ ജീവിത സമരത്തിന്റെ നെടുംതൂൺ നഷ്ടപ്പെട്ട വേദനയിലാണ് രാജീവ് ഗാന്ധി വധക്കേസിൽ ശിക്ഷയനുഭവിച്ച് ജയിലിൽ കഴിയുന്ന പേരറിവാളന്റെ അമ്മ അർപ്പുതമ്മാൾ. രാജീവ് ഗാന്ധി വധക്കേസിൽ പേരറിവാളന് വധശിക്ഷ വിധിച്ചതിനെതിരെ അർപ്പുതമ്മാൾ നടത്തിയ എല്ലാ പോരാട്ടത്തിലും ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ പിന്തുണയുണ്ടായിരുന്നു. അവസാനമായി കൃഷ്ണയ്യരെ ഒരു നോക്ക് കാണാൻ അർപ്പുതമ്മാളും കൊച്ചിയിലെത്തി.
മനുഷ്യാവകാശങ്ങളുടെയും പൗരസ്വാതന്ത്ര്യത്തിന്റെയും പോരാളിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയവരുടെ കൂട്ടത്തിൽ അർപ്പുതമ്മാളും ഉണ്ടായിരുന്നു. തന്റെ മകന്റെ ജയിൽ മോചനത്തിനായി പോരാടുന്ന അർപ്പുതമ്മാളിന് കൃഷ്ണയ്യർ എന്നും പിന്തുണ നൽകിയിരുന്നു. വധശിക്ഷയ്ക്കെതിരെ നിലപാടെടുത്ത ന്യായാധിപനെ അവസാനമായി ഒരു നോക്കു കാണാനെത്തിയ അർപ്പുതമ്മാൾ തന്റെ മകന്റെ മോചനത്തിനായി കൃഷ്ണയ്യർ നടത്തിയ ഇടപെടലുകളെ വിതുമ്പലോടെയാണ് ഓർക്കുന്നത്.
ஒடுக்கப்பட்ட மக்களுக்காக குரல் கொடுத்த ஒரு மனிதநேயர் இன்றைக்கி நம்மிடையே இல்லை அப்படின்றது ஒரு வேதனையான செய்தி தான். ஆனாலும் அவர் வாழ்நாளில் இந்த ஒடுக்கப்பட்ட மக்களுக்காகவும் பாதிக்கப்பட்ட மக்களுக்காகவும் நிறையவே செய்திருக்கிறாரு.
സ്വന്തം മനസാക്ഷിയുടെ അളവുകോൽ ഉപയോഗിച്ച് ധാർമ്മികതയുടെ ശബ്ദത്തിൽ ശക്തമായി പ്രതികരിക്കാൻ കൃഷ്ണയ്യർ ഒരിക്കലും മടി കാണിച്ചിരുന്നില്ലെന്നും അർപ്പുതമ്മാൾ അനുസ്മരിച്ചു. കൊച്ചിയിലെ മാധ്യമപ്രവർത്തകരാണ് VR Krishna Iyer അന്തരിച്ച വാർത്ത അർപ്പുതമ്മാളിനെ അറിയിച്ചത്. വധശിക്ഷയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർക്കൊപ്പമാണ് അർപ്പുതമ്മാൾ എത്തിയത്. റിപ്പോർട്ടർ, കൊച്ചി.